പേരായിരുന്നു, നീണ്ട പേരായിരുന്നു. പക്ഷെ അതുണ്ടായിരുന്നില്ല. നമ്മുടെ സമൂഹത്തിന്റെ ബഹുമാനത്തിന് ഏറ്റവും കാതലായ പരിക്കേറ്റത് ഇവിടെയാണ് സഹോദരങ്ങളെ. ബാപ്പമാരെ ഉമ്മമാരെ മക്കൾ ബഹുമാനിക്കാതെ ആയത് നിസ്കാരം എന്ന വിഷയത്തിൽ നിന്ന് അവർ എപ്പോഴാണോ വിട പറഞ്ഞത് അത് മുതലാണ്. ബാപ്പക്ക് ബഹുമാനം കുറഞ്ഞു, ഉമ്മക്ക് ബഹുമാനം കുറഞ്ഞു, മക്കളവരെ വേണ്ടതുപോലെ പരിഗണിക്കാതെയായി. അതേ സമയത്ത് നിസ്കരിക്കുന്ന ബാപ്പാന്റെ കൂടെ കൂടിയിട്ട് മക്കള് നിസ്കരിക്കുന്ന ഒരു ശൈലിയല്ലേ നമ്മൾ കണ്ടത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം മുന്നിൽ നിസ്കരിക്കുമ്പോ ഇരുന്നൂറ് കൊല്ലം ജീവിച്ച മഹാനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മുന്നിൽ വെച്ച് നിസ്കരിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആദ്യം ജനിച്ച സന്താനം, ആ സന്താനം നേരെ പിന്നാലെ വന്ന് നിസ്കരിക്കുന്നു. പിന്നെ രണ്ടാമതായി ജനിച്ച കുട്ടി, ആ കുട്ടിയും അതിന്റെ പിറകിൽ വന്ന് നിസ്കരിക്കുന്നു. ഉപ്പ നിസ്കരിക്കുന്നത് കണ്ട് അവരും നിസ്കരിക്കുന്നു. അവർക്കുണ്ടായ സന്താനങ്ങളും അവരോടൊപ്പം നിസ്കരിക്കുന്നു. നിങ്ങൾ നോക്ക്, നമ്മളൊരു ചെറിയ സെൻസസ് എടുത്താൽ ദാരിദ്ര്യത്തിന്റെയും മറ്റും സെൻസസ് അല്ല, ദാരിദ്ര്യരേഖക്ക് മുകളിലും താഴെയുമുള്ള സെൻസസ് അല്ല, നിസ്കരിക്കുന്ന ഒറിജിനാലിറ്റി മുസ്ലിം എത്രയുണ്ട് എന്നൊന്ന് കണക്കെടുത്ത് സുബഹിക്കൊന്ന് പരിശോധന നടത്തിയാൽ മിക്ക ആളുകളുടെ പേരും ലിസ്റ്റിൽ നിന്ന് മാറ്റേണ്ടി വരും. മിക്ക കുടുംബങ്ങളെയും അതിൽ നിന്ന് എഴുതി മാറ്റേണ്ടി വരും. കുടുംബക്കാരായ മൊത്തം അംഗങ്ങൾ നിസ്കരിക്കുന്ന വീട് ഏറ്റവും വലിയ ബറക്കത്തുള്ള വീടാണ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പത് വീട്ടിൽ താമസിച്ച നേതാവാണ്. ഒമ്പത് വീട്ടുകാരും ഏറ്റവും ആദ്യം എഴുന്നേൽക്കുന്നത് എപ്പോഴാണെന്നറിയോ? സുബിഹിന്റെ വാങ്കിന്റെ ശേഷമല്ല, സുബിഹിന്റെ വാങ്കിന്റെ മുമ്പാണ്, തഹജ്ജുദിന്റെ നേരത്താണ്. ഉമ്മമാരെ, നമ്മുടെ സൗകര്യങ്ങളിൽ അവര് ജീവിച്ചിട്ടില്ല, നമ്മുടെ സംവിധാനങ്ങളൊന്നും അവര് കണ്ടിട്ടില്ല, നമ്മുടെ സുഖങ്ങളൊന്നും അവരനുഭവിച്ചിട്ടില്ല. നമ്മൾ അനുഭവിക്കുന്ന സുഖത്തിന്റെ പത്തിലൊരു ശതമാനം പോലും അനുഭവിച്ചിട്ടില്ല. അവർ താമസിച്ച ഭവനം ചെറിയ ചെറിയ കുടിലുകളാണ്. ഒമ്പത് ആറ് എന്നല്ലേ അതിന്റെ കണക്ക് പറഞ്ഞത്. ഒമ്പത് മുഴം നീളവും ആറ് മുഴം വീതിയുമാണ് ഒരാളെ വീടിന്റെ കണക്ക്. നമ്മളെ ഒരു റൂമിന്റെ കണക്കാണ് പത്തേ പത്ത്. അത് വീട്ടിലെ ഒരു റൂമിന്റെ കണക്കാണ്, വേറെ റൂമൊക്കെ വേറെ കൂട്ടണം. മൊത്തം വീടിന്റെ കണക്കാണ് ഈ പറഞ്ഞത് ഒമ്പത് ആറ് എന്ന്. ഇത്രയും ചെറിയ കുടിലുകളിൽ താമസിച്ച ഉമ്മമാർ ലോകത്തുള്ള ഏറ്റവും നല്ല ഉമ്മമാരാണ്. മൊത്തം വിശ്വാസികളുടെ മാതാക്കളാണ്. അവർക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സുബിഹിന്റെ മുമ്പ് തഹജ്ജുദിന്റെ നേരത്ത് ഒമ്പത് ഭവനങ്ങളും സജീവമായി പോയി. സൗകര്യങ്ങൾ കുറഞ്ഞ വീട്, കരണ്ടില്ല, തേച്ച ചുമരല്ല, കുമ്മായം പൂശിയ ചുമരല്ല, മുസൈക്കിട്ട മാർബിളിട്ട വീടല്ല, ചളി കൊണ്ട് മാത്രം തേച്ച് പതിപ്പിച്ച് റെഡിയാക്കിയ ഭവനങ്ങളാണ്. പക്ഷേ ആ ഭവനങ്ങളിലുള്ള സൗന്ദര്യം ലോകത്ത് തീർത്താൽ തീരാത്ത സൗന്ദര്യമാണ്. ഇന്ന് ആ സ്ഥലങ്ങൾ മുഴുവനും നിസ്കരിക്കുന്ന കേന്ദ്രങ്ങളാണ്. മുഴുവനും മദീന പള്ളിയോട് ചേർന്നിട്ടുണ്ട്. ഒരു വീട് മാത്രം ബാക്കിയുണ്ട്, ബീവി ആയിഷ റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്ന വീട്. അതാണ് ഹുജ്റത്തു ശരീഫയായി മദീനയിൽ ബാക്കിയുള്ളത്. ആ വീടുകളിലൊക്കെയുള്ള സൗന്ദര്യം. വഅഖിംന സ്വലാത്ത വആതീന സകാ, നിങ്ങൾ നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോടുള്ള കൽപ്പനയാണ്. സകാത്ത് കൃത്യമായി കൊടുക്കണം. വഅതീനല്ലാഹ വറസൂലഹു, അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും വിധേയപ്പെടണം. അങ്ങനെ നിങ്ങൾ ജീവിക്കണം. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ചിലപ്പോൾ അർദ്ധരാത്രി തങ്ങൾ എഴുന്നേൽക്കും. അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് നിസ്കാരം തുടങ്ങും. പതിനൊന്ന് റക്അത്തുള്ള നീണ്ട നിസ്കാരമാണ് വിത്രെന്ന നിസ്കാരം. അത് പത്ത് റക്അത്തായി കഴിഞ്ഞാൽ എന്നെ ഒന്ന് തട്ടി വിളിക്കും. തഹജ്ജുദിന് വേണ്ടി എന്നെ ഒന്ന് തട്ടി വിളിക്കും. ഞാൻ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് ഞാൻ അങ്ങ് സ്നാനം നിർവഹിക്കും. ശൗച്യങ്ങളൊക്കെ ചെയ്ത് പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്ത് ഞാൻ വന്ന് നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞ കഴിഞ്ഞിരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രാർത്ഥനയിൽ സജീവമായിട്ടുണ്ടാകും. നന്നായി തങ്ങൾ ദുആ ചെയ്യും. കുറച്ചു നേരം കഴിഞ്ഞാൽ സുബ്ഹിന്റെ വാങ്ക് വിളിക്കുന്നത് കേൾക്കും. എല്ലാ ദിവസത്തെയും പതിവാണത്. എഴുന്നേൽക്കുന്ന വീടുകൾ നമ്മളൊന്നിങ്ങനെ ആലോചിച്ച് നോക്കണം. നേരത്തെ ഉദ്ഘാടന ഭാഷത്തിൽ ഭാഷണത്തിൽ ഗഫൂർ ഹാജി പറഞ്ഞ വാക്കുകൾ, ആ കൂട്ടത്തിലൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അള്ളാഹുത്താല സൗകര്യങ്ങളെ കൊണ്ട് പൊതിഞ്ഞവരാണ് നമ്മൾ. നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഒന്ന് എണ്ണി നോക്കി, എണ്ണി നോക്കൂ സഹോദരങ്ങളെ, ഇഷ്ടം പോലെ അനുഗ്രഹങ്ങളല്ലേ അള്ളാഹു തന്നത്. പഴയകാലത്തെ ആളുകളൊക്കെ കഷ്ടപ്പെട്ടിരുന്നതിൽ നിന്ന് എത്ര സുഖങ്ങൾ അള്ളാഹു നമുക്ക് തന്നു അല്ലേ? ഒരു ചെറിയ വിയർപ്പിന്റെ കണങ്ങൾ പോലും നമ്മുടെ ശരീരത്തിൽ നിന്ന് വരാത്ത വിധം സന്തോഷത്തോടെ നിസ്കരിക്കാനുള്ള മുറികൾ. വെല്ലിപ്പാര കാലത്തൊക്കെ എയർ കണ്ടീഷൻ റൂമുണ്ടാ? ഇല്ല. ഫാന് പോലും പല വീട്ടിലും ഇല്ലായിരുന്നു. അതൊക്കെ ഒഴിവാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ശുക്ർ കൂടുതലാക്കണം. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളല്ലേ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിക്കണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥ മുഹിബ്ബീങ്ങളാകണം, യഥാർത്ഥ ഇഷ്ടക്കാരാകണം.
ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഏറ്റവും അധികം തങ്ങളിൽ നിന്ന് സന്തോഷത്തോടെ സ്വീകരിച്ച അമലും നിസ്കാരമായിരുന്നു. പാതിരാത്രിയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കുമ്പോൾ ഓതുന്ന ഖുർആനോത്ത് കേട്ടിട്ടാണ് പരിസരത്തുള്ള വീടുകളിൽ നിന്ന് മുഴുവൻ സ്ത്രീകളും നട്ടപ്പാതിര നേരത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടുമുറ്റത്ത് തപസ്സിരിക്കുന്ന പതിവുണ്ടായിരുന്നു. ആരും വിളിച്ചു വരുത്തിയൊന്നുമല്ല, പക്ഷെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഓത്തങ്ങ് കേട്ടാൽ ആരാ വരാതിരിക്കുക? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ ഓതാണ്, വീട്ടിൽ നിന്നാണ് ഓതുന്നത്. ഈ ഓത്തിന്റെ ഭംഗി കേട്ടിട്ട്, അതിൻ്റെ സ്വരമാധുര്യം കേട്ടിട്ട്, ആശയ ഗാംഭീര്യത കേട്ടിട്ട് ചുറ്റുഭാഗത്തും കിടന്നിറങ്ങുന്ന ഉമ്മമാര് സഹോദരിമാര് വീട്ടുമുറ്റത്ത് വന്നിരിക്കുന്നു. നട്ടപ്പാതിരാക്കുള്ള നിസ്കാരം എവിടുന്നാ കിട്ടിയത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പഠിച്ചെടുത്ത നിസ്കാരം. തങ്ങൾക്ക് ഏറ്റവും വലിയ സ്ഥാനം, ലോകത്ത് ഒരു നബിക്കും അള്ളാഹു കൊടുക്കാത്ത സ്ഥാനം അള്ളാഹു നമ്മുടെ നബിക്ക് കൊടുത്തു, മഖാമും മഹ്മൂദ്. മഖാമും മഹ്മൂദ് എന്ന് പറയുന്നൊരു സ്ഥാനം മഹ്ശറിൽ പോയാൽ നമ്മളൊക്കെ കാണുന്നൊരു സ്ഥാനാണത്. ആർക്കുള്ളത് അത് ആർക്ക് മാത്രമേ ഉള്ളൂ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്റ്റേജിൽ തങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോ യഗ്ബിതുഹു ഫീഹിൽ അവ്വലൂന വൽ ആഖിറൂൻ, കഴിഞ്ഞുപോയ അമ്പിയാക്കൾ മുഴുവനും വലിയ വലിയ നേതാക്കളൊക്കെ, ഓ ആ ഒരു ഗ്രേഡ് എനിക്ക് കിട്ടിയില്ലല്ലോ, എന്തൊരു സ്ഥാനാണ് അള്ളാഹു തആല കൊടുത്തത്. എല്ലാവരും ആഗ്രഹിക്കുന്നത്, പക്ഷേ മുത്തുനബി തങ്ങൾക്ക് മാത്രമുള്ളതാണ്. ആ ഒരു സ്ഥാനം കൊടുക്കുന്നതിനും അള്ളാഹു തആല തങ്ങളോട് പറഞ്ഞൊരു വിഷയം നോക്ക് നിങ്ങൾ. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക് അസാ അൻ യബ്അസക റബ്ബുക മഖാമം മഹ്മൂദാ. രാത്രിയിൽ എഴുന്നേറ്റ് തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കണം. തങ്ങളെ രക്ഷിതാവ് മഖാമും മഹ്മൂദ് എന്ന സ്ഥാനം തങ്ങൾക്ക് നൽകും നബിയെ. മഖാമും മഹ്മൂദ് എന്ന സ്ഥാനം തങ്ങൾക്ക് അല്ലാഹു നൽകും. അതുകൊണ്ട് രാത്രി എഴുന്നേറ്റ് തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം തുടങ്ങിയ നിസ്കാരവും തഹജ്ജുദ് നിസ്കാരമാണ്. ളുഹറല്ല, അസ്റല്ല. ളുഹറും അസ്റും മഗ്രിബും ഒക്കെ തങ്ങൾ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിലല്ലേ നിർബന്ധമായി കിട്ടിയത്. ഇസ്രാ മിഅ്റാജ് നടന്നപ്പോഴാണ് ഫർള് നിസ്കാരങ്ങൾ നിർബന്ധമായത്. അതിനു മുമ്പ് തന്നെ സുന്നത്ത് നിസ്കാരം നടപ്പിലായിട്ടുണ്ട്. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീലാ. പുതപ്പ് പുതച്ച് കിടക്കുന്ന നബിയെ എഴുന്നേറ്റ് രാത്രിയിൽ നിസ്കരിക്കണം. ഒന്നുകിൽ രാത്രിയുടെ പകുതി ഭാഗം, അല്ലെങ്കിൽ മൂന്നിലൊരു ഭാഗം, അല്ലെങ്കിൽ അതിലധികം ഭാഗം തങ്ങൾ നിസ്കരിക്കണം. സാവകാശം ഖുർആൻ ഓതിയിട്ട് നിസ്കാരം നടത്തണം.
എല്ലാ ദിവസവും ആ നിസ്കാരം തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ വിളിച്ചുണർത്തിയിട്ടുണ്ട് എന്ന് മാത്രല്ല, തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി അലി റളിയല്ലാഹു അൻഹു സ്വന്തം മരുമകനാണ്, മകളുടെ ഭർത്താവാണ്. മകൾ തഹജ്ജുദിന്റെ നേരത്ത് അലാ തുസല്ലിയാൻ, എഴുന്നേറ്റ് നിസ്കരിക്കുന്നില്ലേ? സുബഹിക്കല്ല വിളിക്കുന്നത്, സുബഹിന്റെ മുമ്പാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് കുറച്ച് തീവ്രതല്ലേ? ആത്മീയമായ തീവ്രതയാണ്. ആത്മീയമായ പരിവേഷം നല്ലോണുണ്ടോ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കാൻ കഴിയുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അത് ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കണം. ഞാൻ അതിന് ഒരു പോയിന്റാണ് പ്രധാനമായും പറഞ്ഞത്. നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ നമ്മൾ ആട്ടിയോടിക്കപ്പെടുന്നവരാകരുത്. തങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, തങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന, അതിന് യോഗം കിട്ടുന്ന, അർഹത കിട്ടുന്ന മെമ്പർമാരെ കൂട്ടത്തിൽ പെടണം. കൽബ് കൊണ്ട് മുത്തുനബി തങ്ങളെ എല്ലാവർക്കും സ്നേഹമുണ്ട്, കൽബ് കൊണ്ട് സ്നേഹമുണ്ട്.